എന്തുകൊണ്ട് ഈ ആം ആദ്മി പാർട്ടി നേതൃത്വം നൽകുന്നൊരു സർക്കാർ ഈ സമരത്തിനെതിരെ ഒരു നിലപാടെടുത്തു എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. പ്രധാനമായിട്ട് എനിക്ക് ആദ്യം ചോദിക്കേണ്ടത് അതാണ്.
ആം ആദ്മി പാർട്ടി സർക്കാർ ഉണ്ടാകുന്നതിന് മുമ്പ് ഒന്നാം കർഷക സമരത്തിന്റെ ഘട്ടത്തിൽ നമുക്ക് ഇലക്ട്രിസിറ്റി തരികയും നമുക്ക് കുടിക്കാൻ വെള്ളം തരികയും ഭക്ഷണം തരാൻ സഹായിക്കുകയും ഒക്കെ ചെയ്തത് ആം ആദ്മി പാർട്ടിയാണ്. കാരണം നമ്മളന്ന് ഡൽഹി ചലോ സമരം പ്രഖ്യാപിച്ച് കോർപ്പറേറ്റുകൾക്കെതിരായിട്ടുള്ള രൂക്ഷമായ പോരാട്ടവുമായി പഞ്ചാബിൽ നിന്ന് പുറപ്പെട്ട്, അമൃത്സറിൽ നിന്ന് പുറപ്പെട്ട് ഹരിയാനയും കടന്ന് ഡൽഹി അതിർത്തിയിൽ എത്തുമ്പോഴാണ് ഡൽഹി പോലീസും സംഘവും നമ്മളെ തടയുന്നത്. അങ്ങനെയാണ് അന്ന് ഡൽഹി അതിർത്തികളിൽ സമരം ആരംഭിക്കേണ്ടി വന്നത്. എവിടെ തടഞ്ഞോ തടഞ്ഞെടുത്ത് സമരം ആരംഭിച്ചു. ഇത്തവണ നമ്മളെ പഞ്ചാബിൽ നിന്ന് ഹരിയാനയിലേക്ക് കയറാൻ സമ്മതിക്കാതെ പഞ്ചാബ് ഹരിയാന ബോർഡറിൽ കനോരിയിലും ശംഭുവിലും തടഞ്ഞു നിർത്തുകയാണ് ഉണ്ടായത്. അപ്പൊ അവിടെ തടഞ്ഞപ്പോ ആം ആദ്മി പാർട്ടിയാണ് ഞങ്ങളോട് ഉപദേശിക്കുന്നത്, ഇവരിങ്ങനെ വലിയ മതിലുമൊക്കെ കെട്ടി വേലിയൊക്കെ കെട്ടി പട്ടാളവും പോലീസുമായിട്ട് തല്ലും കൊല്ലയും ഒക്കെ ആയിട്ട് അക്രമവുമായിട്ട് ഇറങ്ങുമ്പോ നിങ്ങൾ ഇവിടെ സത്യാഗ്രഹം ആരംഭിക്കുക, എവിടെ തടഞ്ഞോ തടഞ്ഞെടുത്ത് സത്യാഗ്രഹം ആരംഭിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങളെ ഉപദേശിച്ചതാണ് ആം ആദ്മി പാർട്ടി. അന്ന് ആം ആദ്മി പാർട്ടി അവിടെ അധികാരത്തിലെത്തിയിട്ടില്ല, പഞ്ചാബിൽ ഹരിയാന അധികാരത്തിലെത്തിയിട്ടില്ല. ഇപ്പോൾ പഞ്ചാബിൽ അധികാരത്തിലുണ്ട് എന്നുള്ളത് മാത്രമല്ല, എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളത്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത് MSP നിയമമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ച കേന്ദ്ര ഗവൺമെന്റുമായി 2 തവണ നടത്തി, മൂന്നാം തവണ ചർച്ചയ്ക്ക് വേണ്ടി ചണ്ഡീഗഡിലേക്ക് ക്ഷണിച്ചു വരുത്തിയ കേന്ദ്രത്തിന്റെ ആ കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ, അദ്ദേഹത്തോടൊപ്പം പ്രഹ്ലാദ് ജോഷിയും പീയൂഷ് ഗോയലും 2 മന്ത്രിമാർ വേറെയും ഞങ്ങളുടെ ചർച്ചയിലുണ്ടായി, അവരുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായി. കൂട്ടത്തിൽ പഞ്ചാബ് ഗവൺമെന്റിലെ 3 മന്ത്രിമാർ അന്ന് ആ ചർച്ചയിലുണ്ട്. അവരുടെ DGPയും ഇന്റലിജൻസുകാരും അവരുടെ പിന്നെ ചീഫ് സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള എല്ലാ പാരഫർനേറ്റിയും അന്ന് ആ ചർച്ചയിലുണ്ട്. ആ ചർച്ച അവസാനിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ മീഡിയയോട് ഞങ്ങൾ സംസാരിച്ച് ഓരോരുത്തരും ഞാൻ എൻ്റെ യാത്ര ഒരു മാരുതി സ്വിഫ്റ്റില് അതിർത്തിയിലേക്ക് പോകുന്നു. 10 മിനിറ്റിനുള്ളിൽ 2-3 വണ്ടികൾ വന്ന് ആ വാഹനം തടഞ്ഞിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്തത്. അപ്പൊ ഞാൻ ചോദിച്ചവരോട്, നിങ്ങൾ ബോർഡർ സെക്യൂരിറ്റി ഏതെങ്കിലും കേന്ദ്ര സർക്കാർ പോലീസുകാരാണോ അറസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, അല്ല, ഞങ്ങൾ പഞ്ചാബ് പോലീസാണ്, പഞ്ചാബ് സർക്കാരിന്റെ നിർദ്ദേശമാണ് നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുചെല്ലാൻ. അപ്പൊ എന്റെ അടുത്ത ചോദ്യം, എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? അത് അവർക്കറിയില്ല. എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. അറസ്റ്റ് ചെയ്ത് കൊണ്ടുചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ആം ആദ്മി പാർട്ടി ഭരണത്തിലുണ്ടായിരുന്നില്ലാത്ത കാലത്തെ ആം ആദ്മി പാർട്ടി അല്ല പഞ്ചാബിൽ ഭരണത്തിൽ വന്നതോടുകൂടി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് വിളിച്ചു വരുത്തി ചർച്ച നടത്തി. ആ ചർച്ചയിൽ 3 മണിക്കൂർ, 11:30 മണിക്ക് തുടങ്ങിയ ചർച്ച 3:30 മണി വരെ നീണ്ടുനിന്ന ചർച്ച, 4 മണിക്കൂർ ചർച്ച കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി പുറത്തേക്ക് പോകുന്ന ആളുകളെ പഞ്ചാബ് സർക്കാരിന്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ ഒരു കമാൻഡോ ട്രെയിനിങ് സെന്ററിൽ കൊണ്ടിട്ട്, അപ്പോഴത്തേക്ക് ഏകദേശം 132 ആളുകൾ ഞങ്ങൾ പട്യാല സെൻട്രൽ ജയിലിലേക്ക് അവരെ എത്തിച്ചിട്ടുണ്ട്, 17 സ്ത്രീകളും. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ജയിൽ ജീവിതമാണല്ലോ, സെൻട്രൽ ജയിൽ ജീവിതമാണ്. അപ്പൊ ഈ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ആം ആദ്മി പാർട്ടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ആം ആദ്മി പാർട്ടി ഗവൺമെന്റ് ഈ റോൾ എടുത്തത് BJPക്ക് വേണ്ടിയാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല.